ലോത്തിന്റെ കാലം പോലൊരു കാലം വരും. മ്ലേച്ഛതകളുടെ കാലം, പാപം പെരുകുന്ന കാലം, തിന്മയുടെ കാലം. നിങ്ങൾ ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ കാണുന്നുണ്ടോ? രാജാവിന്റെ ഹൃദയം ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്കിരിക്കുന്നെന്നാ. അനുവദിക്കണമല്ലോ. അനുവദിച്ചാലല്ലേ യേശു പറഞ്ഞ വാഗ്ദത്തം നടക്കുള്ളൂ. ലോത്തിന്റെ കാലം പോലെ ഒരു കാലം വരും. ലോത്തിന്റെ കാലം പോലെ ഒരു കാലം വരും. പെട്ടെന്ന് വായിച്ചോ.
യഹോവ സോദോമിന്റെയും ഗോമോറുടെ മേൽ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ആകാശത്തു തന്നെ ഗന്ധകവും തീയും വർഷിപ്പിച്ചു.
ആ ഉം
ആ പട്ടണങ്ങൾക്കും പ്രദേശത്തിന് മുഴുവനും ആ പട്ടണങ്ങളെ സകല നിവാസികൾക്കും നിലത്തെ സകല നിലത്തെ സസ്യങ്ങൾക്കും ഉന്മൂലനാശം വരുത്തി.
ഉം ഉം ഉം
ലോത്തിന്റെ ഭാര്യ അവന്റെ പിന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു.
ആ ഇത് ലോത്തിന്റെ കാലത്ത് നടന്നതാ. മുന്നോട്ട് നോക്കി ഓടണം, തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത്. കലപ്പയ്ക്ക് കൈവച്ച ശേഷം തിരിഞ്ഞു നോക്കുന്നവനാരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഇന്ന് എന്തായിരുന്നു ലോത്തിന്റെ ഭാര്യയുടെ പ്രത്യേകത? ഒത്തിരി സ്വത്തുക്കളും നന്മകളും ഒക്കെ അവർക്കുണ്ട്. ദൈവം തമ്പുരാൻ പറഞ്ഞു, തിരിഞ്ഞു നോക്കരുത്. എന്റെ വാഗ്ദത്തത്തിലേക്ക് ഓടുന്നവൻ എന്നെ നോക്കി മുന്നോട്ട് നോക്കി ഓടണം. വിട്ടുപോയതിലേക്കും വിട്ടുവന്നതിലേക്കും കളഞ്ഞതിലേക്കും ഉപേക്ഷിച്ചതിലേക്കും വിട്ട പാരമ്പര്യത്തിലേക്കും വിട്ട നീ കളഞ്ഞ ആമേ നീ ഉപേക്ഷിച്ച ആ തിന്മയിലേക്കും നീ തിരിഞ്ഞു നോക്കരുത്. പക്ഷേ ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നീ ഉപ്പുതൂണൊന്നും ആകുകയില്ല, പക്ഷേ നീ എത്തേണ്ടടുത്ത് എത്തുകയില്ല. ലോത്തിന്റെ ഭാര്യ വഴിയിൽ വെച്ച് പട്ടുപോയി, ഉപ്പുതൂണായി പോയി. ഇന്നും വിശ്വാസത്തിന്റെ ഒത്തിരി പരിശോധനകളിലൂടെ ഒത്തിരി കാര്യങ്ങൾ ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ലോത്തിന്റെ കാലം പോലെ, നോഹയുടെ കാലം പോലെ ഒരു കാലത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഒറ്റ പ്രതീക്ഷയുള്ളൂ, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഈ ശുശ്രൂഷകൾ നിങ്ങൾ ചെയ്യുന്നതിൽ, ജനത്തെ നയിക്കുന്നതിൽ എല്ലാവർക്കും ഒറ്റ ടാർഗറ്റേ ഉള്ളൂ: നരകത്തിൽ പോകരുത്, നരകത്തിൽ പോകരുത്, നരകത്തിൽ പോകരുത്. നരകം എനിക്കുള്ളതല്ല, നരകം എനിക്കുള്ളതല്ല, പാതാളം എനിക്കുള്ളതല്ല, എൻ്റെ കർത്താവ് ഒരുക്കിയ നിത്യഭവനമാണ് എനിക്കുള്ളത്. വിശ്വസിക്കുന്ന എത്ര പേര് ഇതിൻ്റെ നടുവിലുണ്ട്? ഈ ലോകത്തിൽ കാണുന്നതൊന്നും പ്രിയമുള്ളവരെ ശാശ്വതമല്ല.
വേദപുസ്തകം എബ്രായർ പതിമൂന്ന് പതിനാല് പതിനഞ്ച് പറയുന്നു, നമുക്കിവിടെ നിലനിൽക്കുന്നൊരു നഗരമില്ലല്ലോ, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് അവൻ മുഖാന്തരം ദൈവത്തിന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരബലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. നിലനിൽക്കുന്നൊരു നഗരം നമുക്കിവിടെയില്ല. നിങ്ങളീ കാണുന്ന അമേരിക്കയും നിങ്ങളീ കാണുന്ന ലോകരാജ്യങ്ങളും നിങ്ങളീ കാണുന്ന മുഴുവൻ സംവിധാനങ്ങളും തീക്കായി സൂക്ഷിച്ചിരിക്കുകയാണ്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അന്ന് ദുഷ്പ്രവർത്തിക്കാർ മുഴുവൻ താളടികളാകും. എന്നാൽ കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവന് നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. വിശ്വസിക്കുന്നവർ ഒന്ന് കരങ്ങളെ അടിച്ച് ഇന്ന് രാത്രി ദൈവത്തിന് നന്ദി പറയാം. പ്രതീക്ഷിച്ച സമയത്തെക്കാളൊക്കെ മുമ്പ് തന്നെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഈ രാത്രി കഴിയാറായി. അതുകൊണ്ട് ഇരുട്ടിന്റെ പ്രവർത്തികളെ വെച്ചുകളഞ്ഞ് വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിക്കുവാൻ കർത്താവ് നമ്മളോട് ഇടപെടുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര പേർക്ക് ഉറപ്പുണ്ട്? വെളിപ്പാട് ഇരുപത് പതിനഞ്ച്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇവിടുത്തെ പള്ളിയിൽ നിന്റെ പേരുണ്ടോന്നല്ല, ഇവിടുത്തെ രജിസ്റ്റർ ബുക്കിൽ പേരുണ്ടോന്നല്ല, മനുഷ്യൻ നിനക്ക് പേരോ പെരുമയോ നൽകിയോ എന്നല്ല, ഈ ലോകത്തിലെ ഒരു മനുഷ്യനും എഴുതാൻ കഴിയാത്ത സ്വർഗീയ കരങ്ങളാൽ നിന്റെ പേര് എഴുതി വെച്ചിരിക്കുന്ന the book of life, ജീവന്റെ പുസ്തകത്തിനകത്ത് നിന്റെ പേരുണ്ടോ? പേരുണ്ടെങ്കിൽ ആ കൈകളൊന്ന് ഉയർത്തി പറഞ്ഞേ, പേർ വിളിക്കും നേരം, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും. ഈ തൊണ്ടക്കുഴിയിലെ ശ്വാസം പോയാലും, ആറടി മണ്ണിൽ എൻ്റെ ശരീരം നീറി ഒടുങ്ങിയാലും, എൻ്റെ മാംസങ്ങൾ പുഴുവിനും മണ്ണിനും ഇരയായാലും, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും മധ്യാകാശത്തിൽ കടന്നു വരുമ്പോൾ, സമുദ്രം തന്നിലുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഭൂമി തന്നിലുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഈ പ്രപഞ്ചത്തിൽ നിന്ന് വിശുദ്ധന്മാർ പറന്നുയരുമ്പോൾ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാകും എന്ന പ്രത്യാശയുള്ള എത്ര ദൈവമക്കൾ കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ചേ. നീ തിരിഞ്ഞു നോക്കുന്ന ലോത്തിന്റെ ഭാര്യയല്ല. ഹല്ലേലൂയ. നീ അവലക്ഷണം പ്രവർത്തിക്കുന്ന ലോത്തിന്റെ കാലത്തെ സോദോം നിവാസിയല്ല. എല്ലാ പാപങ്ങളെ വിട്ടേ, പാപങ്ങളെ വിട്ടേ, പാപങ്ങളെ ഉപേക്ഷിച്ചേ. പെട്ടകത്തിന്റെ വാതിൽ അടയാൻ ഇനി ചില നാളുകൾ കൂടെയുള്ളൂ. ഹല്ലേലൂയ. കാഹളം ധ്വനിക്കുവാൻ ചില നാളുകൾ കൂടെയുള്ളൂ.
എന്റെ കർത്താവിന്റെ വാഗ്ദത്തം അതിവേഗത്തിൽ നിറവേറാൻ പോകുകയാണ്. എന്റെ കർത്താവിന്റെ വാഗ്ദത്തം അതിവേഗത്തിൽ നിറവേറാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ ഉയർത്തി, ശബ്ദം ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയേ.